വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ രക്ഷിതാക്കളുടെ യോഗവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ഹമീദ് ചൂലൂർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
പൊതുവിദ്യാലയങ്ങളിലെ സമഗ്ര ഗുണമേന്മ യജ്ഞത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി നടന്നു വരികയാണ്. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട ശേഷികൾ വിലയിരുത്തുകയും അവ രക്ഷിതാക്കളുമായി പങ്കുവെക്കുകയും ചെയ്യുന്നതിനായി തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ രക്ഷാകർതൃ യോഗവും അവർക്കായി മോട്ടിവേറ്റർ സ്പീക്കറായ ഹമീദ് ചൂലൂരിന്റെ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും ജയവും തോൽവിയും ഉള്ളതുകൊണ്ട് പരീക്ഷാ റിസൾട്ട് ഇത്തവണ രക്ഷിതാക്കൾക്കും നേരിട്ട് പരിശോധിച്ചറിയാൻ സാധിച്ചത് രക്ഷിതാക്കൾക്ക് പുതിയ അനുഭവമായി മാറുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം മോട്ടിവേറ്റർ സ്പീക്കർ ഹമീദ് ചൂലൂർ നിർവഹിച്ചു. P T A president Abdul Jabbar അധ്യക്ഷനായി. പ്രധാനാധ്യാപിക B Shereena, M P T A president Lisna Sabiq, K Saujad, Honey teacher തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാറുന്ന കുട്ടിയും മാറേണ്ട രക്ഷിതാക്കളും എന്ന വിഷയത്തിൽ മോട്ടിവേഷൻ ക്ലാസ് നടന്നു. News bureau, Mukkam.